ഇതാണ് നമ്മൾ കൈലാസഗിരിയിലേക്ക് പോകുന്ന വഴി. ഏലപ്പാറ കഴിഞ്ഞ് നമ്മൾ പള്ളിക്കുന്നെന്ന് പറയുന്ന ആ സ്ഥലത്തിന് അവിടെ ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ട് താഴ്ഭാഗത്താണ് ഈ ഇടത്തോട്ടുള്ള വഴി. കുറേ വീടുകളൊക്കെ നമുക്ക് കാണാം, കുറേ പഴയ ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാം. നമുക്കെന്തായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കാം. എസ്റ്റേറ്റിലെ വീടൊക്കെയാണ് ഈ കാണുന്നത്. എസ്റ്റേറ്റിലെ വീട്. ഇവിടുത്തെ ഒരു ചെറിയൊരു കടയാണ്. ഇവിടെ ഒരു ആലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് നമുക്കിവിടെ കാണാൻ. ഈ മലയുടെ മോൾ ഭാഗമാണ് നമ്മളാ പോകേണ്ട സ്ഥലം. കൈലാസഗിരി മൊത്തം തേയിലയാണ്, തേയില.
ആ കാർ പോകുന്നില്ല, ആ വണ്ടി പോകുന്നില്ല. ഇവിടെ ഒരു റോഡുണ്ട്, ഒരു കോൺക്രീറ്റ് റോഡ്. അത് മണ്ടയ്ക്ക് കയറിയാൽ അതിൽ പോയിട്ട് ഈ റോഡായിട്ട് ജോയിൻ്റ് ആകും.
Kailasagiri Umamaheshwara temple എന്റെ ബോർഡാണ്. നമ്മൾ ആ താഴെ ഭാഗത്താണ് നിൽക്കുന്നത്. കൈലാസഗിരിയുടെ താഴെ ഭാഗമാണ് മൊത്തം തേയില കൃഷിയും റോഡും അങ്ങ് വീടുകളൊക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാം. ഇവിടെ ഒരു ഫാക്ടറി, തേയില ഫാക്ടറി. ഈ ഇങ്ങോട്ടുള്ള വഴി മോശം വഴിയാണ്, ഓഫ് റോഡാണ്, ഓഫ് റോഡ് വഴിയാണ്. പക്ഷേ ഇതിന്റെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മൾ കൈലാസഗിരിയിൽ എത്തിയിരിക്കുകയാണ്. കുട്ടിക്കാനം ഏലപ്പാറ റൂട്ടിലാണ് ഇങ്ങോട്ടേക്കുള്ള ഒരു വഴി. ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഓഫ് റോഡാണ് മൊത്തം. അപ്പോൾ അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, നോക്കത്താ ദൂരത്തോളം മനോഹരമായ ദൃശ്യം നമുക്ക് കാണാം. ക്യാമറയിൽ കാണുന്നതിനേക്കാളും വളരെ ഭംഗിയായിട്ട് നമുക്ക് ദൃശ്യമെല്ലാം വ്യക്തമാണ്. ഒരു കൈലാസത്തിൽ കയറി ചെന്ന ഒരു അനുഭൂതിയാണ് നമുക്കിവിടെ വരുമ്പോൾ അനുഭവമാകുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിയൊക്കെ വരുന്ന ആളുകൾ സമയമുണ്ടെങ്കിൽ ഇതിലെ വരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. നല്ല ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ. നല്ലൊരു നല്ല പോസിറ്റീവ് എനർജിയും ഫ്രഷ്നെസ്സും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു മലയിൽ തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ സമീപം എത്തിയതേ ഉള്ളൂ. നല്ല കാറ്റ് ലഭിക്കുന്നുണ്ട്. ഓഫ് റോഡാണ്, ജീപ്പ് ഒക്കെ കയറി വരും. അതുകൊണ്ട് വരാൻ പറ്റുന്നവർ മാക്സിമം ഇവിടെ നിന്ന് വരാൻ ശ്രമിക്കുക. മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗമാണത്. ഇട സൈഡിലെല്ലാം പാറയൊക്കെയാണ്. പാറ ഇതിൻ്റെ ടോപ്പിലൊരു ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് കൈലാസഗിരി എന്ന് പറയുന്ന സ്ഥലം. കുട്ടിക്കാനം ഏലപ്പാറ റൂട്ടിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് എയർ, നല്ല തണുത്ത കാറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുട്ടിക്കാനം ഏലപ്പാറ ഏരിയയൊക്കെ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. വളരെ നല്ലൊരു സ്ഥലമാണ്, ശിവക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇതൊരു ഓഫ് റോഡാണ്. ഇങ്ങോട്ടുള്ള വഴി മൊത്തം ഓഫ് റോഡാണ്. ജീപ്പ് ബൈക്കൊക്കെ കയറി വരത്തുള്ളൂ, ചെറിയ വാഹനമൊന്നും കയറി വരത്തില്ല. അങ്ങ് താഴെ ഒരു വാഹനം കിടക്കുന്ന കണ്ടോ? അത് നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരാളവിടെ വാഹനം കഴുകാൻ വേണ്ടി വന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കിലോമീറ്റർ ഏകദേശം ആ വാഹനം കിടക്കുന്നതെന്ന് ഇവിടം വരെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ്. ഇങ്ങോട്ടുള്ള ഏലപ്പാറ ആ ഭാഗത്തു നിന്നുള്ള ഏകദേശം ദൂരം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ അടുത്ത് കാണും. കുട്ടിക്കാനം ആ മേഖല എന്ന് വരുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ആ കിലോമീറ്ററിൻ്റെ ഇടയ്ക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഇങ്ങോട്ടുള്ള സമയം, യാത്ര ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ്. കാരണം ഓഫ് റോഡ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള താമസം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് റോഡ് നാശമായിട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ നല്ല വഴി റോഡുണ്ടാക്കി വേണം ഇതിലേക്ക് കയറി വരാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ കോട കയറുകയാണ്. നല്ല രീതിയിൽ മഞ്ഞ് കയറുന്നുണ്ട്, നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മണ്ടയിലൊരു ഹെലിപ്പാഡൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഏലപ്പാറ ഏരിയയൊക്കെ നമുക്ക് കാണാം. മഞ്ഞ് കയറുന്ന കാഴ്ച ഞാൻ കാണിക്കാം. ഈ വലത് സൈഡ് കാണുന്നതാണ് ഏലപ്പാറ ഭാഗം. കണ്ടോ, അവിടെ ഒരു ഹെലിപ്പാഡ് വൈറ്റ് കളർ കണ്ടോ. അതുപോലെ തന്നെ നമ്മളങ്ങ് താഴെയാണ്, അവിടാണ് ബൈക്ക് ഇരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മളിരിക്കുന്ന ഭാഗത്ത് നിന്ന്. മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫാക്ടറി കാണാം, അതുപോലെ തന്നെ മലകളെല്ലാം കാണാം. അപ്പോൾ ഇവിടുത്തെ ദൃശ്യം മഞ്ഞ് കയറുന്നത് കൊണ്ട് ഇതുണ്ടോ, കാലാവസ്ഥ കണ്ടോ, ചിലപ്പോൾ ഒരു മഴയൊക്കെ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അത്രയും കൂടി കയറി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മുകളിലെത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കൈലാസഗിരിയുടെ ഏറ്റവും ടോപ്പിലെത്തി. ഇതുണ്ടോ, ഈ ഭാഗം ഏലപ്പാറയാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഏലപ്പാറ ടൗണ് നല്ല കാറ്റും മഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്. താഴത്തെ സൗണ്ടൊക്കെ കേൾക്കാം. ഉണ്ടോ, തണുപ്പ്.
തണുപ്പ് കൂടുക കണ്ടോ, കോട കയറുന്ന കണ്ടോ. ഇതാണ് ശിവൻ്റെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് ചുറ്റും മനോഹരമായ ദൃശ്യമാണ്. നല്ല കാറ്റും മഞ്ഞും കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ വഴികാട്ടിയായിട്ട് ഇവിടെ ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുക. എത്രയും പെട്ടെന്ന് ഇറങ്ങണം നമുക്ക്. കാരണം മഞ്ഞ് കയറി വരുന്നുണ്ട്. മഞ്ഞ് കയറി വരുന്നുള്ളത് കൊണ്ട് നമുക്ക് കാഴ്ച ദൃശ്യമാകത്തില്ല. കണ്ടോ, നമ്മളങ്ങനെ കൈലാസഗിരിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ നിൽക്കുന്നത് സേഫ് അല്ല. സമയം ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ട്. നല്ല രീതിയിൽ മഞ്ഞ് കയറുന്നുണ്ട്, കോട കയറുന്നുണ്ട്. കണ്ടോ, ഏലപ്പാറ ദൃശ്യമാണ്. മഞ്ഞ് കയറി സൂര്യൻ വരെ മറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു ഹെലിപ്പാഡ് നമുക്കവിടെ കാണാം. കമ്പനിയുടെ ആണെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല രീതി മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ. അപ്പോൾ നമ്മൾ താഴെ വന്നേ ഉള്ളൂ. രാവിലെ വന്ന് കാലാവസ്ഥ നല്ല കാലാവസ്ഥ ആണെങ്കിൽ വളരെ അപകട സാധ്യതയുള്ള ഒരു ഏരിയ. നമ്മളിനി ഇവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ കൈലാസഗിരിയിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഈ സ്ഥലമൊക്കെ ആരെങ്കിലും നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും എല്ലാവരും നേരത്തെ വന്ന് പോകാൻ ശ്രമിക്കുക. വളരെ അപകടം നിറഞ്ഞ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പാലിച്ചു.
ഇതിൽ വരുന്നവർ തീർച്ചയായിട്ടും കൂട്ടമായിട്ട് തന്നെ വരാൻ ശ്രമിക്കുക. വളരെ അപകട സാധ്യത നിറഞ്ഞ ഏരിയയാണിത്. അപ്പം കുട്ടികൾ ഈ ഭാഗത്തേക്ക് വരാതിരിക്കുക. നമ്മളാ കോട കയറി അതിൻ്റെ മുകളിലാണ് കയറി.